മുൻ മുഖ്യമന്ത്രി CH മുഹമ്മദ് കോയയുടെ 41-ാം ചരമവാർഷിക ദിനത്തിൽ CHന്റെ ജീവിതയാത്രകൾ അടയാളപ്പെടുത്തിയ വാർത്താചിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ലത്തീഫ് നടക്കാവിന്റെ ശേഖരത്തിലുള്ള ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്.
മുൻ മന്ത്രി CH മുഹമ്മദ് കോയയുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന നിമിഷങ്ങൾ ഉൾപ്പെട്ട വാർത്താ ചിത്രങ്ങളാണ് CHന്റെ ആരാധകനും ഗിന്നസ് വേൾഡ് റെക്കോർഡറുമായ MK Latheef ഒരുക്കിയത്. വാർത്താചിത്രങ്ങൾ, പുസ്തകങ്ങൾ, തപാൽ വകുപ്പ് പുറത്തിറക്കിയ അദ്ദേഹത്തിന്റെ പേരിലുള്ള കവർ തുടങ്ങിയവ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആർക്കിയോളജി ആൻഡ് ഹെറിറ്റേജ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കാവ് ക്രസന്റ് ഹൌസിൽ നടത്തിയ പ്രദർശനം ഡോക്ടർ MK Muneer MLA ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പോലും കാണാൻ പറ്റാത്ത പല പഴയകാല പത്രങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പ്രദർശനത്തിലുണ്ട്. തീർച്ചയായും ഒരു വൈജ്ഞാനിക പ്രദർശനം കൂടിയാണത്. എന്റെ പിതാവിനെ സംബന്ധിക്കുന്ന ഒരു രേഖാചിത്രം കൂടിയാണ് നമുക്ക് ഈ പ്രദർശനത്തിലൂടെ കാണാൻ കഴിയുന്നത്.
CHന്റെ 300-ലധികം വാർത്തകൾ അടങ്ങിയ പത്രശേഖരം, പുസ്തകങ്ങൾ, മാസികകൾ, സോവനിയർ തുടങ്ങിയവ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഞാൻ എന്റെ ചെറുപ്പകാലത്ത് ഞാൻ നടക്കാവെന്ന് ക്രസന്റ് ഹൗസിൽ വരുമായിരുന്നു. അന്ന് ഉപമുഖ്യമന്ത്രിയായിരുന്നു അന്ന് CH Muhammad. ആ കാലഘട്ടം മുതൽ അദ്ദേഹത്തിന്റെ ഒരു ആരാധനയാണ് ഞാൻ. എനിക്ക് അദ്ദേഹത്തിന്റെ കുറേ ഫോട്ടോസ് കളക്ട് ചെയ്യാൻ പറ്റി. ഏകദേശം ഒരു 100-600 ഫോട്ടോസ് കളക്ട് ചെയ്ത് അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ കിട്ടിയ ഫോട്ടോസുകളാണ്.
പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, KM Shaji, councillor K Moideen Koya, Kamal Varadoor, advocate AV Anwar തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.